ഞാൻ ശരിക്കും ഒരു കുറച്ച് നല്ലൊരു ഗ്യാപ്പ് എടുത്തിട്ടാണ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ വന്നത്. സിഗ്മ വന്ന് ജോയിൻ ചെയ്തിട്ടാണെങ്കിൽ പോലും അവരും ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്തു. ടീച്ചറാണെങ്കിലും മെയിനായിട്ട് ടീച്ചറെ തന്നെ പറയാം. ഒത്തിരി പേര് നോൺ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരെല്ലാവരും ഒരേപോലെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് ഫ്രണ്ട്സൊക്കെ ഒരേപോലെ കൊണ്ടുപോയി. ഒത്തിരി സന്തോഷമുണ്ട്. ഇത്രയും സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ വരാൻ പറ്റിയത് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്.
എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടാണ് ഇവിടെ സിഗ്മയിൽ വരുന്നത്. വർക്ക് ചെയ്തുകൊണ്ടിരുന്നവർ തന്നെയായിരുന്നു. അപ്പൊ അവരാണ് പഠിക്കാനുണ്ടാവും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ കുഴപ്പമുണ്ടായിരുന്നില്ല. ക്ലാസ് ആണെങ്കിലും എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നു, എങ്ങനെയൊക്കെ ആയിരിക്കും പഠിക്കണ്ടേന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ മാം ആയതുകൊണ്ട് നല്ല ഫ്രണ്ട്ലി ആയിരുന്നു ഞങ്ങൾക്ക്. കാരണം ഒരു ടീച്ചർ എന്നുള്ളൊരു ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നില്ല. മാം ക്ലാസ് എടുക്കുമ്പോൾ മാം സ്ട്രിക്റ്റ് ആയിട്ട് ക്ലാസ് എടുക്കും. പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെ മാം ക്ലാസ് എടുത്തിട്ടുണ്ട്.
3 മാസം മുമ്പാണ് ഇവിടെ വന്നത്. അപ്പോൾ വരുമ്പോൾ എങ്ങനെയാ മെഡിക്കൽ കോഡിങ് എന്താണെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. ഇവിടെ വന്ന് ഓരോ ക്ലാസ് എടുക്കുമ്പോഴും അതിങ്ങനെ നമുക്ക് വളരെ നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന രീതിയിലാണ് ഇവിടെ മിസ്സുമാരെല്ലാം എടുക്കുന്നുണ്ടായിരുന്നത്. ഇവിടുത്തെ ഓരോ സെഷനും മോഡ്യൂൾസ് ആണെങ്കിലും എല്ലാത്തിലും നല്ല ഉപകാരപ്രദമായ ക്ലാസ്സുകളായിരുന്നു എല്ലാവരും തന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ ബാക്കിയുള്ള സ്റ്റാഫ്മാരാണെങ്കിലും എല്ലാവരും നല്ല രീതിയിൽ തന്നെയാണ് പെരുമാറിയിരിക്കുന്നത്. അതുകൊണ്ട് ഹാപ്പിയാണ്.